കഴിച്ചില്ലേ? ഓക്കെ, ഞങ്ങൾ കഴിച്ചില്ല, കഴിക്കണം. ഞാൻ ഉച്ചയ്ക്ക് കോളിഫ്ലവർ ഉണ്ടായിരുന്നു, ഗ്രേവി പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാലൻസ് ഉണ്ട് കുറച്ച്. ഹായ്, 15 മെമ്പേഴ്സ് ഉണ്ട്. വേഗം ഒന്ന് ലൈക്ക് അടിക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. മഴ നല്ല മഴയുണ്ട്. ഞാനൊരു ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ട് പെടണ പാടുണ്ടല്ലോ, സ്റ്റക്കായി സ്റ്റക്കായി നിൽക്കണേ. നല്ല മഴ, വൈഫൈ കിട്ടുന്നില്ല. കിളിപ്പെണ്ണേ നിലാവിൻ കൂടാരം കണ്ടില്ലേ. 19 മെമ്പേഴ്സ് ഉണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അയ്യോ പെട്ടുപോയോന്ന് ആന്നേ. എന്നിട്ട് എങ്ങനെയൊക്കെയോ എടുത്തു ഷോർട്സ്. ഞാനിപ്പോൾ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ വന്നില്ല. 10 മെമ്പേഴ്സ് ഉണ്ട്. വേഗം ഒന്ന് ലൈക്ക് അടിക്കും മക്കളെ. എന്താ മക്കളെ ഇങ്ങനെ പിശുക്ക് കാണിക്കണേ എൻ്റെ കുട്ടികളെ? വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. ഞാൻ പാവല്ലേ. കിളിപ്പെണ്ണി നിലാവിൻ കൂടാരം വന്നില്ലേ. 11 മെമ്പേഴ്സ് ഉണ്ട്. വേഗം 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 സ്ക്രീനിൽ ഡബിൾ ടച്ച് ചെയ്തിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. Hi classic, thank you, thank you so much. 11 മെമ്പേഴ്സിൽ ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. ഞാൻ പാവല്ലേ. ഉറങ്ങുമ്പോൾ പാവണമെന്നോ? അല്ലെങ്കിൽ ഞാൻ പാവം തന്നെയാ. കുറച്ച് ദേഷ്യമുണ്ട്, പെട്ടെന്നൊരു ദേഷ്യം വരും, അത്രേ ഉള്ളൂ. വേറൊന്നും കാര്യമാക്കണ്ട കേട്ടോ. 9 മെമ്പേഴ്സ് ഉണ്ട്. കിളിപ്പെണ്ണി hi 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 CP hi hi. എല്ലാവരും ഒന്ന് വേഗം വേഗം മെസ്സേജ് ഇട്ടാൽ എനിക്ക് ഉറക്കം വരില്ല, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര സാഡാവും. അതാണ് കുഴപ്പം. അത് സത്യമാണ്. ചിരിക്കണം നോക്ക്. ഇനീരാട്ടിൻ താരാട്ട് ഓമനം നീരാവിൻ കിളിപ്പെണ്ണി. 9 മെമ്പേഴ്സ് ഉണ്ട്, 10 ലൈക്കായി. ഓക്കെ, thank you. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ കുറച്ച് പേരൊക്കെ. അവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ എൻ്റെ ചാനലിനെ. ദേഷ്യം കുറയ്ക്കണം. യെസ്, അത് സത്യമാണ്. കുറച്ച് ദേഷ്യമുണ്ട്, കുറയ്ക്കണം. പിടിവാശിയാണ് മെയിനായിട്ട്. ഞാൻ എൻ്റെ തെറ്റുകൾ പറയുന്നുണ്ടല്ലോ. ഇപ്പം ഇത്തിരി കുറച്ച് കമ്മിയായിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ് കുട്ടൻസ്. മറ്റേ അമൃതത്തിലെ പാട്ട് നോക്കിയിട്ട് വന്നോ നീ?
ഒരാൾക്ക് ഒരു ലൈക്ക് ചെയ്യാനേ പറ്റൂ, അത് ശരിയാണ്. ഒരാൾക്ക് ഒരു ലൈക്ക് ചെയ്യാൻ പറ്റുള്ളൂ. സജിത്ത്, ഹായ് സജിത്ത്, എൻ്റെ പേര് തന്നെയാണ്. Hi hi hi. ഞാൻ രണ്ടാമത്തെ ലൈക്ക് അടിച്ചു. നീ അപ്പോൾ വന്നിരുന്നോ? രണ്ടാമത്തെ ലൈക്ക് നീ അടിച്ചു എന്ന് പറയണു, അപ്പോൾ നീ വന്നിരുന്നോ? എന്താണ് പേര്? എൻ്റെ പേര് സജിത. പുതിയ ഷോർട്സ് ഒന്നും ഇട്ടില്ലേ ബിജു? കൂട്ടാൻസ് കൂട്ടാൻസ് പാട്ടുകൾ പോരട്ടെ. 8 മെമ്പേഴ്സ് ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്ത മെമ്പേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. കിളികൾ ചിലച്ചു. ക്ലാസിക്കൽ സ്പോർട്സ് പ്രിന്റിങ് എൻ്റെ ഐഡിയ ആണ്. ആണോ? വെറുതെ അല്ല, ഞാൻ ആ ഐഡിയ കണ്ടിട്ടുണ്ട് അവിടെ. കൃഷ്ണാച്ചു ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? സമയം കിട്ടുന്നില്ല അല്ലേ? ഞാനിപ്പോൾ ലൈവ് ഇടുന്നതിൻ്റെ തൊട്ട് മുന്നേ ഞാൻ ഇതിട്ടത്. എൻ്റെ ഇപ്പോഴത്തെ ഷോർട്സ് ആരും കണ്ടില്ല. എന്തൊരു കഷ്ടമാണ്, ഒന്ന് കണ്ടിട്ട് വായോ. ഇപ്പം ഇട്ടാണ്, നിങ്ങൾക്ക് ആർക്കും നോട്ടിഫിക്കേഷൻ വന്നില്ല ഞാൻ ഇത് ഷോർട്സ് ഇട്ടത്. തത്തയുണ്ടോ? തത്തയൊന്നുമില്ല, അതിൻ്റെ മെസ്സേജ് വരുന്നതാണ്, നോട്ടിഫിക്കേഷനൊക്കെ വരില്ലേ, അതാണത്. തത്തയൊന്നുമില്ല. ആ ഇതന്നെ.